കേരള സംസ്ഥാന ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെന്റ് സംസ്ഥാന സർക്കാരിന്റെയും ലുലു ഗ്രൂപ്പ് CSR fund ഉപയോഗിച്ച് സംയുക്തമായി നിർമ്മിച്ച ജില്ലാ ട്രെയിനിംഗ് സെന്റർ ക്ലാസ് റൂം ഉദ്ഘാടനവും നാഷണൽ ഫയർ സർവീസ് മീറ്റിൽ പങ്കെടുത്ത് വിജയികളായ ഫയർമാൻമാരെ ആദരിക്കുന്ന ചടങ്ങ് എറണാകുളം ഗാന്ധിനഗർ ഫയർ സ്റ്റേഷനിൽ വെച്ച് കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സംസ്ഥാന മേധാവി K. പത്മകുമാർ IPS നിർവഹിച്ചു. കേരള ഫയർഫോഴ്സ് ടെക്നിക്കൽ ഡയറക്ടർ ശ്രീ നൌഷാദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ റീജിയണൽ ഫയർ ഓഫീസർ ശ്രീ സുജിത് കുമാർ സ്വാഗതവും എറണാകുളം ജില്ലാ ഫയർ ഓഫീസർ ശ്രീ കെ ഹരികുമാർ നന്ദിയും രേഖപ്പെടുത്തി. ആശംസകൾ നേർന്നുകൊണ്ട് പാലക്കാട് RFO K K Shiju, Lulu group director Abhilash Valiyavalappil എന്നിവർ സംസാരിച്ചു.
നിന്നെയല്ലയോ ഞങ്ങൾ കാണുന്നു നന്മ ചേരും ഗുരുവിലും. കൈതൊഴാം, കൈതൊഴാം.
ഇങ്ങനെ ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്തത് എറണാകുളം ജില്ലയിൽ ഗാന്ധിനഗർ സ്റ്റേഷനിലായത് എനിക്ക് വലിയ അത്ഭുതമില്ല. കാരണം നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് തന്നെ ഏറ്റവും ഡൈനാമിക് ആയിട്ടുള്ള രണ്ട് ഓഫീസർമാരാണ് ഈ ജില്ല ഭരിക്കുന്നത്. ഹരിയുടെ കാര്യത്തിൽ ഹരിക്ക് ഒരിക്കലും ഒരു കാര്യത്തിലൊരു നോ ഇല്ല. ഹരിയോട് വിളിച്ചൊരു കാര്യം ചെയ്യാമോ എന്ന് ചോദിച്ചാൽ ഹരി ഒരിക്കലും ആദ്യമേ, പലപ്പോഴും നമ്മുടെ ഇടയിൽ പ്രത്യേകിച്ച് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു എന്തെങ്കിലും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ, ഞാൻ അടക്കമുള്ള സർക്കാർ ഉദ്യോഗസ്ഥർ ആദ്യത്തെ നമ്മുടെ ഇൻസ്റ്റിങ്ക്ട്. അത് പ്രയാസമാണ്, അത് ബുദ്ധിമുട്ടാണ്, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഫൈനാൻസ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ആദ്യം അന്വേഷിക്കും. പക്ഷെ ഹരി നേരെ തിരിച്ചാണ്. അതെങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് ആദ്യം ആലോചിച്ച് ഞാൻ ഹരിയോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളല്ല, അല്ലാത്ത കാര്യങ്ങളെല്ലാം തന്നെ ഹരി അത് എങ്ങനെയെങ്കിലും സാധിച്ചിട്ടുണ്ട്. ഭയങ്കര ഡൈനാമിക് ആയിട്ടുള്ള ഓഫീസറാണ്. ഞാൻ പല ഡിപ്പാർട്ട്മെന്റിലും ജോലി ചെയ്തിട്ടും ഇങ്ങനെ ചുരുക്കം ഓഫീസർമാരെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് ഹരി നയിക്കുന്നതിന് മുമ്പ് ഇത്തരത്തിലൊരു അദ്ദേഹം നല്ലപോലെ എഴുതും, കവിത എഴുതുകയൊക്കെ ചെയ്യും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ആരോപണം കൂടെ അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. CSR funding വളരെ പ്രോപ്പറായിട്ട് ലുലു ഗ്രൂപ്പിന്റെ സഹകരണത്തോടുകൂടി, ലുലു ഗ്രൂപ്പ് നമുക്കറിയാം നമ്മുടെ നാട്ടിൽ പല പല വികസന പ്രവർത്തനങ്ങളിലും പങ്കാളിയായി അവർക്ക് തരാവുന്ന റിസോഴ്സസ് തന്ന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കോർപ്പറേറ്റ് സ്ഥാപനമാണ്. വളരെ അവർ ചെയ്യുന്ന ജോലി അവർ എവിടെ നാം സഹകരിച്ചിട്ടുണ്ട് അതെല്ലാം വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് അവരെ സംബന്ധിച്ചോളം ഇതൊരു ചെറിയ കാര്യമാണ്. ഈ ഒരു കോൺഫറൻസ് ഹാൾ എന്ന് പറഞ്ഞാൽ ലുലു ഗ്രൂപ്പിനെ സംബന്ധിച്ചോളം, ഒരു വലിയ ഗ്രൂപ്പിനെ സംബന്ധിച്ചോളം കൊച്ചൊരു കാര്യമാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. ഒരു AC conference hall, AC training hall, department മുഴുവൻ ഇനി എല്ലാ മീറ്റിങ്ങുകളും വേണമെങ്കിൽ ഇവിടെ കൂടാവുന്ന രീതിയിൽ കേരളത്തിന്റെ മധ്യഭാഗത്ത് ഇങ്ങനെ സംവിധാനം ഒരുക്കിയതിൽ ലുലു ഗ്രൂപ്പിനോടുള്ള പ്രത്യേകിച്ചുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്.
ഈ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ചാലകശക്തിയായിട്ട് കഴിഞ്ഞ ഒരു വർഷം, നിയർലി ഒരു വർഷം 10 മാസമായിട്ട് നിയർലി ഒരു, അതെ, വളരെ നിശബ്ദ വിപ്ലവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആരെയും തന്നെ വളരെ നമ്മുടെ പർപ്പസ്ഫുള്ളി പ്രഷറിലാക്കാതെ, എന്നാൽ ഡിപ്പാർട്ട്മെന്റ് കാര്യങ്ങൾ വളരെ തന്മയത്വത്തോടു കൂടി നമുക്കും വേണ്ട ഉപദേശങ്ങൾ തന്ന്, അതുപോലെ തന്നെ ഫീൽഡ് തലത്തിൽ പോലും കാര്യങ്ങൾ അന്വേഷിച്ച് ഓരോ ജീവനക്കാരനെയും മോട്ടിവേറ്റ് ചെയ്യുന്ന പത്മകുമാർ സാറിന്റെ സംഭാവന ഈ ഡിപ്പാർട്ട്മെന്റിൽ നിങ്ങൾ എനിക്ക് തോന്നുന്നത് വളരെ എല്ലാവരും അറിഞ്ഞ എന്നാൽ രഹസ്യമായുള്ള ചില സംഭവങ്ങൾ ഉടനെ പുറത്തു വരുമ്പോൾ അതിൽ എത്രത്തോളം അദ്ദേഹത്തിന്റെ ഇൻവോൾവ്മെന്റ് ഉണ്ടെന്ന് മനസ്സിലാവും. അത്തരത്തിൽ നയിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം.
ഉള്ള എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും ഉള്ള ഒരു സൗകര്യം നമ്മൾ ആദ്യമായിട്ടാണ് കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ അക്കാഡമിക്ക് പുറത്ത് വരുന്നത്. അപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട ഡയറക്ടർ ജനറൽ അവരുടെ പ്രത്യേക താല്പര്യമാണ് ഇത്തരത്തിൽ എല്ലാ ജില്ലകളിലും സ്വയം പര്യാപ്തതയിൽ എത്തുകയും ഈ സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാർക്കും വകുപ്പിലുമുള്ള ജീവനക്കാർക്ക് ട്രെയിനിങ് കൊടുക്കണം. പ്രത്യേകിച്ച് നമ്മുടെ ഒരു ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് എന്ന് പറയുമ്പോൾ ട്രെയിനിങ്ങിൽ അധിഷ്ഠിതമായിട്ടാണ് നമ്മുടെ എല്ലാ ജോലികളും വരുന്നത് തന്നെ.
ഇങ്ങനത്തെ ഒരു ചടങ്ങില് ലുലു പാർട്ടാവാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. കാരണം കോൺട്രിബ്യൂഷന്റെ എമൗണ്ടിനെ ചൊല്ലിയല്ല, ഇതിന്റെ പർപ്പസ് ഉണ്ട്. ഒരു വലിയൊരു കാര്യമാണ്. കാരണം ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഫങ്ഷൻസ് ഒക്കെ വരുന്ന സമയത്ത് ഒരു എയർ കണ്ടീഷൻ ഒരു ട്രെയിനിങ് റൂം പ്രൊവൈഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ ഒരു പർപ്പസിനാണ് നമ്മൾ വില കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഇങ്ങനത്തെ ഒരു പ്രപ്പോസലായിട്ട് നമ്മളെ സമീപിച്ച ഹരിമോഹൻ സാറാണ് എന്നെ പേഴ്സണലായിട്ട് വന്നിട്ട് കണ്ടത്. പുള്ളി അതിന് പേഴ്സണൽ എഫർട്ട് ഇട്ട് വന്ന് കണ്ടു. പിന്നെ സുജിത് സാറും ഹരിമോഹൻ സാറുമായിട്ടാണ് നമ്മുടെ ആൾക്കാരൊക്കെ ആയിട്ട് കോർഡിനേറ്റ് ചെയ്ത്. ശ്രീകൃഷ്ണൻ ഉണ്ടായിരുന്നു, വരുണുണ്ടായിരുന്നു. ഞാൻ ഇവർ രണ്ടുപേരെ വളരെ പറഞ്ഞു അവർക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കാം. അപ്പൊ അതുകൊണ്ട് ഇത് നല്ലൊരു പർപ്പസിന് വേണ്ടിയാണ്. പക്ഷെ ഇന്നാണ് ഞാൻ ആദ്യമായിട്ട് ഈ ഹോള് വന്ന് കാണുന്നത്. Looks really beautiful. Really appreciate for the entire team. പിന്നെ എനിക്ക് ഇവിടെ വന്നപ്പോ കണ്ടൊരു എൻ്റെ മനസ്സിൽ തോന്നിയൊരു ഫീലിംഗ് എന്താ വെച്ചാൽ, നിങ്ങളുടെ ഈ ഡിപ്പാർട്ട്മെന്റിൽ അത് പത്മകുമാർ സാറിനും നൗഷാദ് സാറിനൊക്കെയാണ് അതിന്റെ ക്രെഡിറ്റ് വരുന്നത്. നിങ്ങളുടെ ഉള്ളിൽ ഒരു ബോഡി ലാംഗ്വേജിലൊക്കെ ഒരു വണ്ണസ് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു ഫാമിലിയെ പോലുള്ള ഒരു കുടുംബം എന്നുള്ള ആ ഒരു ഫീലിംഗ് നമുക്ക് ആ വന്ന് എൻ്റർ ചെയ്ത് മുതൽ ഇരിക്കുന്ന ഈ നിമിഷം മുതൽ വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ സഹപ്രവർത്തകർക്കും അതേ അഭിപ്രായമായിരിക്കും. അപ്പൊ ഈ ഒരു ഡിപ്പാർട്ട്മെന്റിന് ഇനിയും ഒരുപാട് ഉയർച്ചകൾ ഉണ്ടാവട്ടെ. ഒരുപക്ഷെ കേരളത്തിലെ മറ്റ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളിൽ പബ്ലിക് ഫോക്കസിൽ അത്ര ശ്രദ്ധിക്കപ്പെടാതെ നിൽക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ആണോ എന്നുള്ളത് അതെന്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. അപ്പോ പക്ഷേ ഏത് ഏത് ക്രൈസിസ് വന്നാലും ആദ്യം അന്വേഷിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് കൂടിയാണ് നിങ്ങളുടെ കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ്. അപ്പോൾ വി സെർവ് ടു സേവ്, അതൊരു വലിയൊരു മോട്ടോ ആണ്. അതിനെ മുൻനിർത്തി നിങ്ങൾക്ക് ഒരുപാട് ദൂരങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റട്ടെ. പിന്നെ അതോടൊപ്പം തന്നെ ഇത് പറയാൻ വെച്ചാൽ സ്പോർട്സിൽ നമ്മുടെ സംസ്ഥാനം അറിയാലോ, ഒരു 3% മാത്രം, അതായത് 140 കോടി ജനങ്ങളിൽ കഷ്ടി 4 കോടി ജനങ്ങൾ മാത്രമുള്ള ഒരു സംസ്ഥാനത്ത് പോയിട്ട് ഒരു നാലാം സ്ഥാനം കരസ്ഥമാക്കുക, ഇത്രയധികം മെഡലുകൾ മേടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is not a small achievement. So I really appreciate the sports team of your department. പിന്നെ ഇതുപോലുള്ള നമുക്ക് JV ആയിട്ട് ചെയ്യാൻ കഴിയുന്ന മേഖലകളിലൊക്കെ ലുലു നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു അഷുറൻസ് കൂടിയാണ് നമുക്ക് വരുന്നത്. ഈ ഒരു ഇവന്റിന്റെ ഒരു gist of this event I will be communicating with my boss, Mr. Yusuf Ali. Padmakumar സാറായിട്ട് already വളരെ ക്ലോസ്ലി അസോസിയേറ്റഡ് ആണ് പുള്ളി. അതുകൊണ്ട് ഞാൻ പറയണമെന്നില്ല, എനിക്ക് തോന്നുന്നു സാറിനെ കണ്ടു കഴിയുന്നുണ്ടാവും. എനിഹൗ, എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ആരോഗ്യവും ഉണ്ടാവട്ടെ എന്ന് കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. Thank you very much.
സംരക്ഷണം നൽകാൻ ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക. അത് ഒരു സംഭവം ഉണ്ടായതിനു ശേഷമല്ല, അതിന്റെ മുന്നോടിയായിട്ട് തന്നെ, അല്ലെങ്കിൽ ഒരു സംഭവം ഉണ്ടാകാതിരിക്കുന്നതിനുള്ള മുൻകരുതലിന്റെ ഭാഗമായിട്ട് നമുക്ക് നിരവധി കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന ഒരു ബോധ്യത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഭാഗമാണ് ഫയർ ആൻഡ് റെസ്ക്യൂ ടീം. എല്ലായ്പ്പോഴും ഈ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിന്റെ ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ടീം വർക്ക് തന്നെയാണ്. അപ്പൊ ആ ടീം വർക്കിന്റെ ഭാഗമായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു നല്ലൊരു ക്ലാസ് റൂം, ആ ബോധവൽക്കരണത്തിന്റെ കാര്യങ്ങൾ ഏറ്റവും ഉദാത്തമായിട്ട് തന്നെ ചെയ്യണം എന്നുള്ള ആ ഒരു ആവശ്യത്തിൽ തന്നെ രൂപീകരിച്ചിട്ടുള്ള അല്ലെങ്കിൽ പൂർത്തീകരിച്ചിട്ടുള്ള ഈ ഒരു ക്ലാസ് റൂം എന്ന് പറയുന്നത് വളരെ പ്രയോജനപ്രദമായിട്ട് നമുക്ക് മാറ്റാൻ സാധിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഈ ക്ലാസ് റൂം ഈ രീതിയിൽ തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും ഈ അവസരത്തിൽ ഞാൻ ആശംസകൾ അർപ്പിക്കുകയാണ്. മറ്റൊന്ന്, ഇന്ന് പ്രധാനമായിട്ടും ഞാൻ ഈ വേദി വരാൻ അവസരം ലഭിച്ചത് തന്നെ നമ്മുടെ ടീമിന്റെ, അതായത് നമ്മുടെ ഈ ഡിപ്പാർട്ട്മെന്റിലുള്ള ഓരോ ആൾക്കാരും ഓരോ അംഗങ്ങളും എത്രമാത്രം എനർജറ്റിക് ആണ്, എത്രമാത്രം ഡൈനാമിക് ആണ് എന്ന് നമ്മുടെ ഡയറക്ടർ ജനറൽ തന്നെ ഇവിടെ പിന്നെ സാക്ഷ്യപ്പെടുത്തിയ ഒരു കാര്യമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ ജീവനക്കാരുടെ ആ ഡൈനാമിക് ആക്ടിവിറ്റി നിലനിർത്തിക്കൊണ്ട് പോകണം എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട് തന്നെ അവർക്ക് നല്ല രീതിയിലുള്ള സ്പോർട്സ് ആക്ടിവിറ്റി കൊടുക്കണം, നല്ല രീതിയിലുള്ള കൾച്ചറൽ ആക്ടിവിറ്റി കൊടുക്കണം എന്നുള്ള ഒരു ചിന്താഗതി നമ്മുടെ DGPക്ക് ഉണ്ടാവുകയും, അപ്പൊ ആ രീതിയിൽ നമ്മൾ പറയുന്ന എല്ലാ നിർദ്ദേശങ്ങളും വളരെ പോസിറ്റീവ്, ഒരിക്കലും ഒരു നെഗറ്റീവ് അത് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടേ ഇല്ല. അവര് ഇതുപോലെ നമുക്ക് സ്പോർട്സ് മീറ്റ് ഒന്ന് താമസിച്ചപ്പോൾ സാറിന്റെ അടുത്ത് തന്നെ പറഞ്ഞു, നമ്മുടെ ആ ഒരു ശബരിമല സീസണൊക്കെ ഒന്ന് കഴിയുമ്പോൾ തന്നെ നമുക്ക് നടത്താമെന്ന് പറഞ്ഞു. അത് നടത്തി, അത് കഴിഞ്ഞ് അത് ഓരോ റീജിയനിലും കൃത്യമായിട്ട് നടത്തി, അത് കഴിഞ്ഞ് അതിന്റെ സ്റ്റേറ്റ് ലെവലിൽ നടത്തി, ഈ കാര്യങ്ങളെല്ലാം വളരെ ക്രിയാത്മകമായി നടത്തി. പിന്നെ നമുക്കൊരു ഗ്യാപ്പ് വന്നു, ഏതാ സ്റ്റേറ്റ് നാഷണൽ ലെവലിൽ പോകുന്നതിന്. അതും സാറ് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഇടപെട്ടു. ആ രീതിയിൽ ഇടപെട്ട് അത് കൃത്യമായിട്ടുള്ള നിർദ്ദേശം, പിന്നെ എന്താണ് ആ സംഭവങ്ങളും ആ സന്ദർഭങ്ങളും നമ്മുടെ ഡയറക്ടർ നൗഷാദ് സാർ കൃത്യമായിട്ട് അത് സാറിന്റെ അടുത്ത് പറയുകയും ചെയ്തു. അപ്പൊ ആ രീതിയിൽ നമ്മൾ ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിൽ സ്വല്പം താമസിച്ചെങ്കിലും നമുക്ക് നാഷണൽ ലെവലിൽ പോകാനുള്ള ഒരു അവസരം ലഭിച്ചു. പക്ഷേ പിന്നെയും കുറച്ച് അനിശ്ചിതത്വം അതിനകത്ത് നിന്നു. അതിനകത്ത് സംഘടന നല്ല രീതിയിൽ തന്നെ ഇടപെട്ടു. ആ സംഘടനയുടെ ഇടപെടൽ കൊണ്ട് ഏറ്റവും അവസാനത്തെ നിമിഷത്തിലാണെങ്കിൽ നമുക്ക് പോകാനുള്ള അനുമതി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായി. നമ്മൾ അങ്ങനെ അവിടെ ചെയ്തു. അതുകൊണ്ട് ഒരു സ്വല്പം ഒരു ബുദ്ധിമുട്ടുണ്ടായെന്ന് പറഞ്ഞാൽ ചില ഒന്നാം സ്ഥാനക്കാർക്ക് അവിടെ എത്തിച്ചേരാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ട്. കുഴപ്പമില്ല. എന്നാലും നമ്മൾ പോയ ഒരു ടീം 40 അംഗ ടീമായിരുന്നു. ഈ 40 അംഗ ടീം ഏറ്റവും കൃത്യമായിട്ട് തന്നെ, ഏറ്റവും കാര്യക്ഷമമായിട്ട് തന്നെ നമുക്കവിടെ പ്രവർത്തിക്കാൻ പറ്റി. എനിക്കറിയാം, ഞാൻ നാഷണൽ ഫയർ സർവീസ് കോളേജിൽ ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ, ഞങ്ങളെ ബാച്ചുകാരെല്ലാവരും കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ പോയപ്പോൾ ഉള്ള ആൾക്കാരാണ് ഡൽഹിയുടെ കൂടെ ആയാലും പഞ്ചാബിന്റെ കൂടെ ആയാലും മുംബൈയുടെ കൂടെ ആയാലും എല്ലാം വരുന്നത്. അപ്പൊ ഇവരെല്ലാം കേരളക്കാരെ ഒരു പ്രത്യേക രീതിയിലാണ്, അവർക്ക് ഒരു പേടിയുള്ള ഒരു വിഭാഗമാണ് എല്ലായ്പ്പോഴും കേരള ഫയർ റെസ്ക്യൂ സർവീസ്. നമുക്കുള്ള ഒരു കുഴപ്പമാണ്, ചില ഐറ്റം നമുക്ക് പങ്കെടുക്കാൻ ആളില്ല. ഒന്ന് wrestling, table tennis, lawn tennis, ഇതിനുള്ള ഐറ്റത്തിൽ നമുക്ക് പങ്കെടുക്കാൻ ആളില്ല. അപ്പോ ബാക്കിയുള്ളതിലൊക്കെ നമ്മൾ മത്സരിച്ചാൽ നമ്മൾ ഏകദേശം നമ്മൾ പിന്നെ എന്തെങ്കിലും ഒരു സ്ഥാനത്തിൽ എത്തും എന്നുള്ള ഒരു ഉറപ്പ് നമുക്കുണ്ട്. നമ്മൾ ഈ 40 അംഗ ചെറിയ ടീം ഏറ്റവും 10-30ഓളം പിന്നെ എന്താണ് പറയുക ടീമുകളുണ്ടായിരുന്നു വിവിധ സ്റ്റേറ്റുകളിൽ നിന്നും വിവിധ പൊതുമേഖലാ സ്ഥാപന.
കൈതുല പായ വിരിച്ച് പാലിൽ പറനെല്ല് കൊതിച്ച് കാതുകുത്തരപ്പ വരും നിന്നമ്മമാര് പൊന്നേ, കാതുകുത്തരപ്പ വരും നിന്നമ്മമാര് പൊന്നേ. ആ ഏ ഓ, ആ ഏ ഓ.